കാത്തുകാത്തിരുന്ന ബ്ലോക്ക് ബസ്റ്റർ എമ്പുരാൻ നാളെ തിയേറ്ററുകളിലെത്തുകയാണ്. എമ്പുരാന്റെ ആദ്യ ഷോവിന് തന്നെ സ്റ്റാഫ് അംഗങ്ങളെ ഫ്രീ ടിക്കറ്റ് നൽകി തിയേറ്ററുകളിലേക്ക് പറഞ്ഞയക്കുകയാണ് വളപ്പില കമ്മ്യൂണിക്കേഷൻസ്. ആമ്പല്ലൂരിൽ ശ്രീലക്ഷ്മി തിയേറ്ററിൽ നാളെ എട്ടരയ്ക്കുള്ള ഷോവിനാണ് സ്വന്തം ജീവനക്കാർക്ക് സിനിമ കാണാനുള്ള അവസരം ഒരുക്കിയിരിക്കുന്നത്. ആഹ്ലാദം മറച്ചുവെക്കുന്നില്ല വളപ്പില കമ്മ്യൂണിക്കേഷൻസിലെ സ്റ്റാഫ് അംഗങ്ങളും.
എമ്പുരാൻ കാണുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സംഭവമല്ലേ? അതിന് കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു സപ്പോർട്ട് ഉള്ളതിൽ കമ്പനിയുടെ മാനേജ്മെൻറ്റിനോടാണ് എനിക്ക് പ്രത്യേകിച്ച് thanks പറയാനുള്ളത്. എനി how യോ യോ.
ലൂസിഫർ நான் வந்து பார்க்கல. ஆனால் இங்கே வந்துட்டு ரொம்ப எக்ஸைட்மெண்ட்டோடு இருக்கனால எனக்கு பார்க்கறக்கு ஆசையாகவும் இருக்குது நாளைக்கு. அண்டு ஆஃபீஸில் கூப்பிட்டு போகிறாங்க அப்படின்றனால ரொம்ப எக்ஸைட்மெண்ட்டோட வெயிட் பண்ணிகிட்ருக்கேன் டுமாரோ பார்க்கறக்கு.
ആ വളരെ ഹാപ്പിയാണ്. നമ്മൾ ഈ ബിസി ഷെഡ്യൂളിൽ എങ്ങനെ ഫസ്റ്റ് ഷോ കാണാൻ പോകും, അല്ലെങ്കിൽ ഫസ്റ്റ് ഡേ എങ്ങനെ കാ ഫിലിമിനെ കാണാൻ പോകും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വളപ്പിലെ കമ്മ്യൂണിക്കേഷൻസിൻ്റെ ഓണേഴ്സൊക്കെ റെഡിയാക്കി തന്നേക്കുന്നത്.
അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വളപ്പിൽ ഞങ്ങൾക്ക് തന്നത്. കാരണം എല്ലാവരും ടിക്കറ്റിനൊക്കെ നോക്കിയിട്ട് കിട്ടാണ്ടും കുറേ പേർക്ക് ഈ മന്തിൻ്റെ അവസാനമായിട്ട് സാലറി ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കമ്പനി തന്നെ ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന നല്ല കാര്യം എന്തായാലും.
ഇത്രയും ഗംഭീരമായിട്ട് വരുന്നൊരു സിനിമ കാണാൻ പറ്റുന്നത് തന്നെ, ആദ്യത്തെ ഷോ കാണാൻ പറ്റുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്.
എവിടെയും ടിക്കറ്റ് കിട്ടാണ്ട് രണ്ടാഴ്ച മൂന്നാഴ്ചയാണ് ടിക്കറ്റ് ഫുള്ളായി കിടക്കുന്നത്. അത് ഫസ്റ്റ് ഷോയ്ക്ക് ഈ ടിക്കറ്റ് നമുക്ക് ശരിയാക്കുന്ന ലിയോന് എല്ലാവിധ നന്ദിയും പറയുന്നു.
ഇപ്പോൾ എല്ലാ എംപ്ലോയീസിനും ഫ്രീ ആണോ?
എല്ലാ
അപ്പോൾ നാളെ നിങ്ങൾക്ക് ഓഫീസിൽ വരണ്ടേ?
വരണം.
വരണം.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരും.
ഓക്കെ, അപ്പോൾ ഹാഫ് ഡേ ലീവ് കമ്പനി തന്നേക്കാണ്.
തന്നേക്കാണ്.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
എന്നിട്ട് എമ്പുരാൻ കാണാൻ പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ഇവിടെ എല്ലാവരും ടൈറ്റ് ഷെഡ്യൂൾ വർക്കിങ്ങിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഫ്രീ റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ഷെഡ്യൂളിൽ നിന്ന് നമുക്കൊരു ഹാഫ് ഡേ ലീവും തരുവാണ്, ഒരു ഫ്രീ ടിക്കറ്റും തരുവാണ്. ഹാപ്പി അല്ലേ?
യെസ്.
ഇവിടെ കമ്പനി ഫ്രീ ടിക്കറ്റ് തരുന്നുണ്ടെന്ന് അറിഞ്ഞു, ഹാഫ് ഡേ ലീവ് തരുന്നുണ്ടെന്ന് അറിഞ്ഞു. ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
നാളെ തന്നെ റിലീസ് ആവുന്ന ദിവസം തന്നെ കമ്പനി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓഫർ തന്നപ്പോൾ വളരെയധികം സന്തോഷമാണ്.
അത് ശരി. അപ്പൊ എല്ലാ എംപ്ലോയീസും കൂടി ഒന്നിച്ചാണോ പോണേ? പടം കാണാൻ?
ഒന്നിച്ചാണ് പോണത്.
ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ എമ്പുരാൻ നാളെ ഇറങ്ങുന്നു. അപ്പോൾ ലീവ് എടുക്കണം എന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ നമുക്ക് കമ്പനി തന്നെ ആ സിനിമ ഫസ്റ്റ് ഷോ കാണാനായിട്ടുള്ള അനുവാദം നൽകിയിരിക്കുകയാണ്. എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുകയാണ്.
നമ്മളൊക്കെ ഇനി എങ്ങനെയാ അത് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് കാണാൻ പറ്റുക എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. അപ്പോഴാണ് ലിയോ പറയണത് ഇങ്ങനെ ഒരു സൗകര്യം തന്നിട്ടുണ്ട്. വളരെ ഹാപ്പിയാണ് ഞങ്ങൾ.
വളരെ സർപ്രൈസിങ് ആയിരുന്നു ഈ ഈ ഒരു ഓഫർ വന്നത്.
നമ്മൾ ബുക്ക് my ഷോയിലേക്കും ടിക്കറ്റ് നോക്കിയപ്പോൾ കിട്ടിയില്ല. കാലങ്ങളായിട്ട് നമ്മൾ ലൂസിഫറിൻ്റെ സെക്കൻഡ് ഭാഗം കാണണമെന്നുള്ള ഒരു ആൻസൈറ്റിയിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഓഫർ വന്നത്.
എമ്പുരാൻ സിനിമ എന്ന് പറയുന്നത് പൃഥ്വിരാജ് വളരെ ടെക്നിക്കലി ഹാൻഡിൽ ചെയ്തിട്ടുള്ള ഒരു പടമാണ്. ഒരുപാട് നമ്മുടെ അഡ്വർടൈസിങ് ഫീൽഡിലായാലും ഫിലിം ഫീൽഡിലായാലും എല്ലാവർക്കും ഒരുപാട് കണ്ടുപഠിക്കേണ്ട ടെക്നിക്കാലിറ്റികൾ ഒരുപാട് യൂസ് ചെയ്തിട്ടുള്ള ഫിലിമാണ്. അതും നമ്മുടെ സ്റ്റാഫുകൾക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ നിന്ന് കണ്ടു പഠിക്കാനും ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടി ഒരുമിച്ച് പോകാന്ന് പറയുന്നതൊരു ഹാപ്പിനെസ്സാണ്. ആ ഹാപ്പിനെസ് ഉണ്ടാവാൻ വേണ്ടിയാണ് നമ്മൾ ആ രാവിലെ തന്നെ ഫസ്റ്റ് ഷോ, ആ ഒരു സസ്പെൻസൊന്നും പോവാണ്ട് തന്നെ എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഫസ്റ്റ് ഷോ തന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്.